തിരുവനന്തപുരം കഴക്കൂട്ടം സൈനിക സ്കൂള് കിൻഫ്ര പാർക്ക് ചന്തവിള ജംഗ്ഷൻ, അവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ പോക്കറ്റ് റോഡിലാണ് ഈ വീടുള്ളത്. low budget വീടാണ്. ഏഴ് സെന്റ് സ്ഥലത്തിൽ സിമൻറ്റ് ബ്ലോക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. ഒരു നില വീടാണ് കേട്ടോ. താഴെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മേളിലോട്ട് വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ ബെഡ്റൂം ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ ബോർവെല്ലാണെങ്കിൽ ഒരു നാല് വണ്ടിയോളം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില വന്നിട്ട് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് ഒരു പോക്കറ്റ് റോഡാണ്, ഒരു കിലോമീറ്റർ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഇതാണ് വീട്. പണി നടക്കുന്നതേ ഉള്ളൂ. വീടിന് രണ്ട് ഗേറ്റാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം അവിടെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓൾറെഡി ഒരു നിലയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ടവർ ചെയ്തിട്ടുണ്ട്. അകത്ത് സ്റ്റെയറോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ ജസ്റ്റ് ഒരു പതിനഞ്ചടിയുടെ ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്ക് കിടക്കുന്നുണ്ട്. ഈ ടോപ്പ് ചുമരിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. വീടിൻ്റെ സൈഡിൽ കൂടെ ഫുൾ ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ നേരെ കാണുന്ന ആ ഗേറ്റാണ്. നമുക്കിവിടെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഓൾറെഡി അഞ്ച് സെൻറ്റിലാണ് വീട് നിൽക്കുന്നത്. ബാക്കി ഒരു രണ്ട് സെൻറ്റിലോളം ഗാർഡൻ ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഗാർഡൻ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പിറക് സൈഡാണ് കേട്ടോ. ചെറിയൊരു വർക്ക് ഏരിയയുടെ പണി നടക്കുകയാണ്. ഒരു തൊണ്ണൂറ് ശതമാനമേ പണി പൂർത്തിയാക്കിയിട്ടുള്ളൂ. കയറുമ്പോൾ നമുക്കൊരു ഫസ്റ്റ് ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തൂണിൽ ഗ്ലാഡിങ്ങിൻ്റെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഫുള്ള് പോളിഷാണ് കൊടുക്കുന്നത്. കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ ആണ്. അവിടെയാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പണി പൂർത്തിയാക്കിയിട്ടില്ല. ഇവിടെ തന്നെയാണ് ഡൈനിങ്ങിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. പിന്നെ കബോർഡ് കാര്യങ്ങളാണ് കൊടുത്തിട്ടുണ്ട്. അടുത്തടുത്തായിട്ടാണ് കയറുമ്പം തന്നെ ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. ഫുള്ള് ജിപ്സം വർക്ക് കൊടുത്തിട്ടുണ്ട്. റൂമിൽ കബോർഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് പാളിയിലെ അലമാരയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഫിറ്റിങ്സ് കൊടുത്തിട്ടില്ല. അതാണ് ഫസ്റ്റ് ബെഡ്റൂം. വീട്ടിലോട്ട് നോക്കുമ്പോൾ റൈറ്റ് സൈഡിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിനും ഒരു അലമാര ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പം തന്നെയാണ് റൈറ്റ് സൈഡിൽ കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് കൊടുക്ക കൊടുക്കുന്നത് കേട്ടോ. കിച്ചണിൽ ചേർന്ന് ഒരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പണി നടക്കുകയാണ്. അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതും ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത്രയാണ് ഒരു താഴത്തെ നിലയിൽ വരുന്നത്. മുകളിൽ സ്റ്റെയർ കയറുമ്പോൾ ടവർ കാണാൻ പറ്റും. സ്റ്റെയർ ഫുള്ള് തടി പോളിഷ് ചെയ്യുന്നതാണ്. തടി ടോപ്പ് തടിയാണ് വരുന്നത്. മഹാഗണി വുഡാണ് വരുന്നത് കേട്ടോ.
ടോപ്പിൽ വന്നാൽ നമുക്കൊരു രണ്ട് ബെഡ്റൂമിൻ്റെ സ്ഥലവും കൂടെ ഇവിടെ കിടപ്പുണ്ട്. വേണമെങ്കിൽ രണ്ട് ബെഡ്റൂം കൂടെ ചെയ്തെടുക്കാൻ പറ്റും. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇപ്പം കൊടുത്തിട്ടുള്ളത്. മേളിലോട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. നമുക്കിതിൽ വരുന്നത് ഏഴ് സെന്റ് സ്ഥലമുണ്ട്. ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ബോർവെൽ കണക്ഷനാണ് വെള്ളത്തിന്. നാൽപ്പത്തെട്ട് ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. തിരുവനന്തപുരം കഴക്കൂട്ടം കിൻഫ്ര പാർക്ക് സൈനിക സ്കൂൾ, അവിടെയാണ് ഈ ചന്തവിള വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ്.